എല്ലാവർക്കും നമസ്കാരം. അക്ഷതയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും എളിമയുള്ള പ്രവൃത്തിയെക്കുറിച്ചാണ്. നമ്മുടെ ചുറ്റുപാടുകളിലുള്ള മനുഷ്യർക്ക് ഒരു പ്രവണതയുണ്ട്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുമുണ്ടാവും. ഏതൊരു പുതിയ ഉദ്യമത്തിന് ഒരാൾ തുനിഞ്ഞിറങ്ങിയാലും അയാളെ മാനസികമായോ ശാരീരികമായോ തകർക്കാനോ തളർത്താനോ ആയിരം പേർ കാണും. എന്നാൽ അയാളുടെ ഉദ്യമത്തിന് ഒരു വാക്കുകൊണ്ടെങ്കിലും ഒരു സ്നേഹാശംസകൾ പറയാൻ എത്ര പേർ കാണും? നീ ചെയ്തത് നന്നായി, അല്ലെങ്കിൽ നീ ചെയ്യാൻ പോകുന്നത് നല്ലതാണ് എന്ന് ഒരു ധൈര്യം, ഒരു പിന്തുണ നൽകാൻ എത്ര പേർ കാണും? നമ്മൾ ആലോചിച്ചു നോക്കേണ്ട കാര്യമാണ്. എപ്പോഴും ഈ ലോകം നമ്മൾ വളർന്നു കഴിഞ്ഞ് കൈയടിക്കാൻ നിൽക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നമ്മൾ നേരിടുന്ന വളരെ ആയാസകരമായ ഒരു മലകയറ്റം പോലെയുള്ള നമ്മളുടെ പോരാട്ടങ്ങൾ, നമ്മളുടെ സംഘർഷങ്ങൾ, നമ്മളുടെ സമ്മർദ്ദങ്ങൾ, നമ്മളുടെ ഭാരങ്ങൾ ഒന്ന് ഇറക്കി വയ്ക്കുവാൻ നമ്മുടെ സ്വന്തം നിഴലല്ലാതെ മറ്റാരാണ് കൂടെ ഉണ്ടാവാറ്? എന്നാൽ ഈ പോരാട്ടങ്ങളെല്ലാം കടന്ന് ഒരിക്കൽ നമ്മൾ ആ മല കയറി അതിൻ്റെ തുഞ്ചത്ത് എത്തിയാൽ കരഘോഷം മുഴക്കുവാൻ ഒരു ലോകമപ്പാടെയുണ്ടാവും. അപ്പോൾ നമ്മളെ തളർത്താൻ ശ്രമിക്കുന്ന, തകർക്കാൻ ശ്രമിക്കുന്ന, നിരുത്സാഹപ്പെടുത്താൻ മാത്രം ശ്രമിക്കുന്ന ഒരു ജനക്കൂട്ടത്തെ നാം എന്തിനു ശ്രദ്ധിക്കണം? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഏറ്റവും ആരാധിക്കുന്ന ഒരു എഴുത്തുകാരനാണ് ആനന്ദ്. അദ്ദേഹത്തിൻ്റെ നോവലുകൾ വായിച്ച് ദിവസങ്ങളോളം മാസങ്ങളോളം അതിലെ കഥാപാത്രങ്ങൾ ഉണ്ടാക്കുന്ന ഭാരം, മാനസികമായി ഉണ്ടാക്കുന്ന സമ്മർദ്ദങ്ങൾ എന്നെ ഒരുപാട് അലട്ടുമായിരുന്നു. ആൾക്കൂട്ടം, മരുഭൂമികളുണ്ടാവുന്നത്, വ്യാസനും വിഘ്നേശ്വരനും, ഗോവർദ്ധൻ്റെ യാത്രകൾ, അങ്ങനെ ഏറ്റവും ഇഷ്ടമുള്ള എഴുത്തുകാരൻ ആനന്ദ് ആണ്. അദ്ദേഹത്തിൻ്റെ വ്യാസനും വിഘ്നേശ്വരനും എന്ന നോവലിലാണെന്ന് തോന്നുന്നു ഞാനൊരു ഉപകഥ വായിച്ചത് ഓർക്കുന്നു.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ പുസ്തകത്തിലാണ് ഞാൻ ആ കഥ വായിച്ചത്. മറ്റേതെങ്കിലും സ്രോതസ്സിലൂടെ കഥ കേട്ടവരുണ്ടാവാം. അതിങ്ങനെയായിരുന്നു ആ കഥ. ഒരു കാട്ടിൽ പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന ഒരു കാട്ടുതീ. കാട്ടിലുണ്ടാവുന്ന കാട്ടുതീക്ക് പല കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അത് പൊടുന്നനെ ആകസ്മികമായി ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ജീവജാലങ്ങൾ അതുവരെ അഭയമായിരുന്ന, മടിത്തട്ടുപോലെ ശാന്തമായി വിഹരിച്ചിരുന്ന ആ കാടിനെ വെടിഞ്ഞ് അഭയം തേടി പല വഴിക്ക് പലായനം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ പല ജീവികൾ, പറവകളും ഉരഗങ്ങളും വന്യമൃഗങ്ങൾ, അങ്ങനെ ഓരോരുത്തരും കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി അതിശക്തമായ ഓട്ടങ്ങൾക്കിടയിൽ ഒരു ചെറു പക്ഷി മാത്രം എങ്ങും ഓടാതെ ആ കാടിൻ്റെ നടുവിലുള്ള ഒരു പൊയ്കയിലേക്ക് മുങ്ങുകയും മുങ്ങി നിവർന്ന് ആളിക്കത്തുന്ന കാട്ടുതീയിലേക്ക് അതിൻ്റെ ചിറകിൽ പറ്റി നിൽക്കുന്ന വെള്ളത്തുള്ളികൾ ഇങ്ങനെ തൂവുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. തികച്ചും മൗഢ്യമായ ഒരു പ്രവൃത്തി, തികച്ചും വ്യർത്ഥമായ ഒരു പ്രവൃത്തി. അതിഭയങ്കരമായ കാട്ടുതീയെ കെടുത്തുവാൻ ഒരു ചെറു കിളിയുടെ ദേഹത്തു പറ്റിയ ഇത്തിരിപ്പോരം വെള്ളത്തുള്ളികൾ കൊണ്ട് ഒന്നുമാവില്ല എന്ന് അതിനറിയാമായിരുന്നിട്ടും അത് ആ കാട് വെടിഞ്ഞു പോകുവാൻ തയ്യാറാവുന്നില്ല. അത് വീണ്ടും വീണ്ടും ജലാശയത്തിലേക്ക് പോവുകയും മുങ്ങി നിവരുകയും കാട്ടുതീയുടെ മേൽ തൻ്റെ ചിറകിൽ പറ്റിയ വെള്ളത്തുള്ളികൾ ഇങ്ങനെ തൂവുകയും ചെയ്യുന്നത് കണ്ട് അഗ്നിദേവൻ അതിനോട് ചോദിക്കും, നിനക്ക് എന്നെ മത്സരിച്ച് തോൽപ്പിക്കാൻ കഴിയുമോ? നിന്റെ പ്രവൃത്തി എത്ര ബാലിശമാണ്. നിനക്ക് നീ ഒരു പറവയാണ്. നിനക്ക് അതിവിദൂരമായ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക്, അഭയമുള്ളൊരു സ്ഥലത്തേക്ക് പറന്നു പോകാം. അപ്പോൾ ആ കിളി പറഞ്ഞത്, എനിക്ക് ഇത്ര നാളും അഭയം തന്ന, എനിക്ക് ഇത്ര നാളും അന്നവും വെള്ളവും തന്ന എൻ്റെ അമ്മയായ ഈ വനം വിട്ട് എനിക്ക് എങ്ങും പോവേണ്ടതില്ല. എന്നാൽ എൻ്റെ ജീവൻ വെടിയുന്നത് വരെ, ഈ അഗ്നിയിൽ വീണെരിയുന്നത് വരെ എനിക്ക് പറ്റാവുന്നത് ഞാൻ ചെയ്യും. എന്നെക്കൊണ്ട് സാധിക്കുന്നത് ഞാൻ ചെയ്യും. വലിയൊരു സന്ദേശം ആ കിളി നമ്മളോട് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന പ്രയോഗത്തിലൂടെയും നമ്മളോട് പറയുന്ന ആ ഒരു സന്ദേശം. ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തതുകൊണ്ട് ഈ സമൂഹം നന്നാകുമോ? അല്ലെങ്കിൽ എൻ്റെ ഒരു വാക്കുകൊണ്ട് ഈ സമൂഹത്തിൽ എന്ത് നല്ല മാറ്റമാണ് ഉണ്ടാക്കാൻ കഴിയുക എന്ന് നമ്മൾ സന്ദേഹിക്കുകയല്ല വേണ്ടത്. എനിക്ക് ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്യും.
നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടാവും. കുറച്ച് നാൾ മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ എഴുതുന്ന, ഇപ്പോഴും എഴുതുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തി വളരെ പരിഹാസപൂർവ്വം എന്നോട്, നിങ്ങളൊക്കെ എഴുതുന്നത് ആര് കാണുന്നു എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞത്, ആയിരം പേർ കാണുന്നുണ്ടോ എന്നത് എൻ്റെ സന്ദേഹമല്ല, എൻ്റെ വ്യാകുലതയുമല്ല. പത്തു പേർ കാണുന്നു, പത്തു പേർ അത് നന്നായി വായിക്കുന്നു, വിശകലനം ചെയ്യുന്നു. അത് എനിക്ക് തരുന്ന ഒരു ഊർജമുണ്ട്. അവഗണിക്കുന്ന ഒരു വലിയ സമൂഹത്തെ ഞാൻ ഭയക്കുന്നില്ല. പരിഗണിക്കുന്ന ഒരു ചെറിയ സമൂഹത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യുക. ആ ചെറിയ കിളി ജലാശയത്തിലെ വെള്ളം അതിൻ്റെ ദേഹത്ത് പറ്റിപ്പിടിക്കുന്ന ഇത്തിരിപ്പോരൻ തുള്ളികൾ കാട്ടുതീയിലേക്ക് തളിച്ച് ഒടുവിൽ ആ തീയിലേക്ക് വെന്തെരിഞ്ഞു. എന്നാൽ ആ കിളി തരുന്ന ഒരു വലിയ സന്ദേശം, ഏറ്റവും എളിയ പ്രവൃത്തികൾ, അത് ഏറ്റവും സത്യസന്ധമായ പ്രവൃത്തികളാവുമ്പോൾ അത് നമ്മുടെ ആത്മബലി കൊണ്ടാണെങ്കിൽ പോലും സഫലമാവുക തന്നെ ചെയ്യും. ജീവിതമെന്ന് പറയുന്നത് ഏറ്റവും സക്രിയമായും ഏറ്റവും സർഗാത്മകമായും നമ്മുടെ സമൂഹത്തിനോട് നമ്മുടെ പ്രതിബദ്ധത കാണിക്കുവാനുള്ളത് തന്നെയാണ്. ഈ കഥ ഞാൻ ഏറ്റവും അധികം ആരാധിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ ആനന്ദിന് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.